Welcome back new ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളിയെക്കുറിച്ചുള്ള വീഡിയോസാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾ റിസൾട്ട് നോക്കാം. ഈ ഒരു അന്തരീക്ഷം നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യണത്. സാധാരണ നമ്മൾ ക്ലബ്ബിലായിരുന്നു. അപ്പോൾ പനിയും ജലദോഷമൊക്കെ പിടിച്ച സ്ഥിതിക്ക് നമ്മൾ വീട്ടിൽ തന്നെ എടുത്ത് ഇതാക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഇന്നലെ ഒരുപാട് നല്ല കളികൾ നടന്നിരുന്നു. നല്ല കിൻഡൽ കിൻഡൽ കളി. അപ്പോൾ അതിലേക്ക് ആദ്യം നമ്മൾ പോണത് ഫറൂഖിലാണ്. ഫറൂഖ് ഇന്നലെ നമ്മൾ ലൈവ് ഇട്ടിരുന്നു, ഫറൂഖിലായിരുന്നു. ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരം, ഒറ്റ ലെഗ് മത്സരമുള്ളൂ അവിടെ. അത് ഇന്നലെ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത്. K F C Kalikavu United F C നെല്ലിക്കുന്നും തമ്മിലുള്ള കളിയായിരുന്നു. ഒരു ഒന്നൊന്നര കളിയായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷേ ഹാഫ് ടൈം വരെ നല്ലൊരു ത്രില്ലിംഗ് ഉണ്ടായിരുന്നു. ഹാഫ് ടൈമിന് ശേഷം എന്താ സംഭവിച്ചതെന്നുള്ളത് അറിയില്ല. സർവ്വ ആധിപത്യവും കെ എഫ് സി കാളിക്കാവ് കൈവലി വെച്ചു. നമുക്ക് പറയാം, യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് നമ്മൾ കണ്ടതാണ് വാണിയമ്പലത്തെ ഫൈനൽ. ആ സ്വപ്ന ഫൈനലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമാണ് യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത്. അവിടെയുള്ള അതേ സ്ക്വാഡിൻ്റെ ഏകദേശമൊക്കെ ഒരു ടീമുമായിട്ടാണ് അവർ ഇന്നലെ ഫറൂഖിൽ വന്നിട്ടുള്ളത്. പക്ഷേ ആ ടീമിന് എന്ത് പറ്റി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരൊറ്റ ഗോള് പോലും അവർക്ക് അടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മൾ ഇന്നലത്തെ ആ സെമി ഫൈനലിൽ കണ്ടത്. കെ എഫ് സി കാളിൻ്റെ സമ്പൂർണ്ണ ആധിപത്യമായിരുന്നു അവിടെ ഗ്രൗണ്ടിൽ. വരയ്ക്കായിരുന്നു സത്യം പറഞ്ഞാൽ. ബലോട്ടലി ആസിഫും അതുപോലെ തന്നെ റൊണാൾഡോ, നമുക്കറിയാം ഹാട്രിക് ഗോളാണ് റൊണാൾഡോ നല്ല അടിച്ച് കയറ്റിയത്. അവരൊക്കെ എന്താ പറയുക, നല്ല മികച്ച പ്രകടനം നല്ല അവിടെ കാഴ്ചവെച്ചു. നല്ല ഗാലറിയൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ. എന്തായാലും ആ സെമി ഫൈനലിൽ നിന്ന് അവർ പുറത്തു പോയി. കെ എഫ് സി കാളിക്കാവ് അവിടെ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ, പിന്നെ നമ്മൾ പോണത് അരീക്കോട് തേരട്ടമ്മലാണ്. അവിടെയും ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരമാണ്. മെഡിഗാർഡ് അരീക്കോടും എഫ് സി കൊണ്ടോട്ടിയും തമ്മിലുള്ള കളിയാണ്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് അവിടെ മെഡിഗാർഡ് അരീക്കോട് വിജയിച്ചു. അവിടെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. അത് കളിക്കാർ തമ്മിലല്ല, പക്ഷേ കാണികളും കമ്മിറ്റിക്കാരും തമ്മിലാണ് അവിടെ നല്ല അടി പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ളത്. അതിന് കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നടന്നിട്ടുള്ളത് വേങ്ങരയിലാണ്. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ ഫിറ്റ്വൽ കോഴിക്കോടും ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ അവിടെ വിജയിച്ചു. പിന്നെ പോക്കുപടി പട്ടാമ്പിയിൽ അൽമദീന ചെർപ്പുളശ്ശേരിയും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് സ്കൈ ബ്ലൂ എടപ്പാൾ അവിടെ വിജയിച്ചു. പൂക്കാട്ടിരിയിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ഉദയ പറമ്പിൽപ്പീടിയും തമ്മിലുള്ള കളിയായിരുന്നു വളാഞ്ചേരി പൂക്കാട്ടിൽ നടന്നത്. അവിടെ നല്ലൊരു കിടിലൻ മത്സരം നടന്ന നടന്നിരുന്നത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം അവിടെ വിജയിച്ചു. പിന്നെ നടന്നത് വളപട്ടണത്താണ്. ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാടും ഉഷ എഫ് സി തൃശ്ശൂരും തമ്മിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട് വിജയിച്ചു. ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട് ഈ സീസണിൽ നല്ല അടിപൊളി കളി കളിച്ച് വരുന്നുണ്ട്. പിന്നെ മുണ്ടൂർ, തൃശ്ശൂർ മുണ്ടൂരിലാണ് അടുത്ത കളി നടക്കുന്നത്. സബാൻ കോട്ടക്കലും കെ ആർ എസ് കോഴിക്കോടും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് സബാൻ കോട്ടക്കൽ അവിടെ വിജയിച്ചു. പിന്നെ നടക്കുന്നത് പണ്ടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഗൂഡല്ലൂരിലുള്ള റോയൽ ട്രാവൽസ് കോഴിക്കോടും ലക്കി സോക്കർ കൊട്ടപ്പുറം തമ്മിലുള്ള കളി. നിശ്ചിത സമയത്ത് ഗോളുകളൊന്നും അടിച്ചില്ല. പെനാൾട്ടി ഷൂട്ടൗട്ടിലും ഡ്രോ ആയി. പിന്നെ ലക്കി സോക്കർ കൊട്ടപ്പുറം ടോസിലൂടെ വിജയിക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നലത്തെ കളിയുടെ ഗോൾ റിസൾട്ടുകൾ. ഇന്നലെ കളിയില്ലാത്ത സ്ഥലങ്ങൾ ചങ്ങനാശ്ശേരിയിലും തൃക്കരിപ്പൂരിലും ബേക്കലിലും ഇന്നലെ കളിയില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ഇന്നത്തെ കളി നമുക്ക് ഏതാണെന്നുള്ളത് നോക്കാം. ഇന്ന് ഒരുപാട് നല്ല അടിപൊളി കളികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ചും ഫറൂഖിൽ നമ്മൾ ആദ്യം പോണത് ഫറൂഖ് നെല്ലൂരങ്ങാടിത്തെ കളിയിലാണ്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയാണ്. ഒരൊറ്റ ലെഗ് മത്സരമുള്ളൂ. ഇന്ന് മനസ്സിലാവും നമുക്ക് ആരായിരിക്കും ഫൈനലിലേക്ക് എത്തുക. കെ എഫ് സി കാളിക്കാവാണ് അവർ പക്ഷത്ത് നിൽക്കുന്നത്. അവരുടെ എതിരാളികൾ ആരായിരിക്കും എന്നുള്ളത് നമുക്കിന്ന് കാത്തിരുന്ന് കാണാം. പിന്നെ നടക്കുന്നത് അലി അരീക്കോട് തെരട്ടമ്മലാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും റോയൽ റാഫ് സി കോഴിക്കോടും തമ്മിലുള്ള കളി. ഫസ്റ്റ് ലെഗിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചിരുന്നു. എന്തുകൊണ്ടും അവർക്കൊരു അഡ്വാൻറ്റേജ് ആണ് അവിടെ. ഇന്നൊരു സമനില മതി ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന് ഫൈനലിലേക്ക് എത്താൻ. അപ്പോൾ ഇന്നും നല്ലൊരു കളി നമുക്ക് അരീക്കോട് മണ്ണിൽ കാണാം. പിന്നെ നടക്കുന്നത് വണപ്പ വളപട്ടണത്താണ്. അവിടെ ഫസ്റ്റ് സെമി സെമി ഫൈനൽ മത്സരമാണ്. റിയൽ എഫ് സി തന്നലയും അൽമദീന ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള കളിയാണ്. എന്തായാലും അവിടെ നല്ലൊരു മത്സരം നമുക്ക് കാണാം. പൂക്കാട്ടിരിയിൽ പ്രീ ക്വാർട്ടർ മത്സരമാണ്. സ്കൈ ബ്ലൂ എടപ്പാളും സബാൻ കോട്ടക്കലും തമ്മിലുള്ള പോരാട്ടമാണ് പൂക്കാട്ടിരിയിൽ നടക്കുന്നത്. പിന്നെ നടക്കുന്നത് ബേക്കലിലാണ് ക്വാർട്ടർ ഫൈനൽ മത്സരം. കെ എഫ് സി കാളിക്കാവും ബേസ് പെരുമ്പാവൂരും തമ്മിലുള്ള കളിയാണ്. അവിടെയും നല്ലൊരു മത്സരമാണ്. തൃക്കരിപ്പൂരിൽ യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും കെ എം ജി മാവൂരും തമ്മിലുള്ള കളിയാണ് യുണൈറ്റഡ് തൃക്കരിപ്പൂരിൽ നടക്കുന്നത്. പിന്നെ നടക്കുന്നത് Vengara pre quarter Euro Sports പടനയും ഉഷ F C തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ്. മുണ്ടൂർ അഭിലാഷ് എഫ് സി കുപ്പൂത്തും റിയൽ എഫ് സി തന്നലും തമ്മിലുള്ള കളിയാണ് മുണ്ടൂരിൽ നടക്കുന്നത്. പിന്നെ പണ്ടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഗൂഡല്ലൂരിലാണ് ഫിഫ മഞ്ചേരിയും എ എഫ് സി വയനാടും തമ്മിലുള്ള കളിയാണ് അവിടെ നടക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ മത്സരവും. ഇന്ന് കളിയില്ലാത്തത് പോക്കുപടിയിലും അതേപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലുമാണ് ഇന്ന് കളിയില്ലാത്തത്. എന്തായാലും ഇന്ന് ഒരുപാട് ഒരുപാട് നല്ല മികച്ച കളികൾ ഇന്ന് നമുക്ക് മുന്നിൽ എന്താ പറയുക ഉണ്ട്, കാണാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈവ് എങ്ങോട്ടാണെന്നുള്ള നമ്മൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് എന്തായാലും വൈകുന്നേരം നമ്മൾ അപ്ലോഡ് ചെയ്യും, അപ്ഡേറ്റ് ചെയ്യും നമ്മളെ ചാനലിലൂടെ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.